Hi guys, welcome back my YouTube channel Crazy Hessah. അപ്പോൾ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ നമ്മുടെ ചെറിയൊരു കൃഷിയൊക്കെ പോലെ ബാക്കിൽ പിടിപ്പിച്ചിട്ടുണ്ട്. സോ അവിടെ കാച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ അതെടുക്കാനുള്ള ഇതിലായിരുന്നു. അപ്പോൾ എൻ്റെ ഗ്രാൻഡ്മയാണ് കാച്ചിൽ എടുക്കണത്. അത്യാവശ്യം വലിയതാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇനി അതിൻ്റെ ഒരു പകുതി ഭാഗം നമ്മൾ അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കും. മീൻസ് ഈ ഇപ്പം നട്ടിട്ട് അടുത്ത വർഷം ഇതാവാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കണതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ അവിടുന്ന് കുറച്ച് ചെമ്മീൻ പുളിയും പറിച്ചോണ്ട് വന്ന് ഞാൻ ഐസും കൂടി കഴിക്കണേ കേട്ടോ. അത് നിങ്ങളുടെ അവിടെ ചെമ്മീൻ പുളി എന്നാണോ ഇരുമ്പൻ പുളി എന്നാണോ, അങ്ങനെ പല പല പേരുണ്ട് ഇതിന്. സോ നിങ്ങൾക്ക് അവിടെ എന്താണ് പറയണേന്ന് എന്തായാലും പറയണം. സോ ഞാൻ ഐസും ദേ അത് കഴിക്കണേണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോയി. അപ്പോൾ ദേ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണേണ്. നല്ല കാന്താരിയും ഒക്കെ ചമ്മന്തി അരക്കണേണ്. അപ്പോൾ കാച്ചിൽ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ ഫ്രഷായി വന്നു. കാച്ചിൽ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ആ ചമ്മന്തിയും കാച്ചിലും എല്ലാം കൂടി ഒന്നെടുത്ത് കഴിച്ച് നോക്കിയതാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. സോ നിങ്ങൾ ഇതുവരെയായിട്ടും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് നല്ലോണം ഇഷ്ടമായി. സോ ഇത്രയേ ഉള്ളൂ. Like, share, subscribe.